MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് പ്രൊഫസർ എം ജി ചന്ദ്രശേഖരൻ.
ചക്കരക്കുടത്തിൽ അല്ലെങ്കിൽ ശർക്കരക്കുടത്തിൽ കൈയിട്ടാൽ നക്കും എന്നൊരു ചൊല്ല് മലയാളത്തിൽ പ്രസിദ്ധമാണല്ലോ. അഴിമതിക്ക് വൻ സാധ്യതയുള്ളിടത്ത് ആരായാലും കിട്ടുന്ന കോള് വേണ്ടെന്ന് വയ്ക്കുകയില്ല എന്നാണ് ഇതിൻ്റെ താൽപ്പര്യാർത്ഥം. അഴിമതിയുടെ ഈ ചക്കരക്കുടം വന്നതിന് ഒരു ചരിത്ര വഴിയുണ്ട്. ഡോക്ടർ പി സേതുനാഥിൻ്റെ അമ്പിളി മലയാളം എന്ന നർമ്മോപന്യാസ സമാഹാരത്തിൽ ശർക്കരത്തട്ട എന്ന ഉപന്യാസം അത് വിവരിക്കുന്നുണ്ട്. തിരുവിതാംകൂറും കൊച്ചിയും കോലത്തുനാടും വള്ളുവനാടും ഒക്കെ ഉൾപ്പെട്ട കേരളത്തിലെ നാട്ടുരാജാക്കന്മാർ സ്ഥാനാരോഹണം നടത്തുമ്പോൾ അതത് നാടുകളിലെ പ്രമാണിമാർ, ക്രിസ്ത്യാനികളോ മുസ്ലിങ്ങളോ ഈഴവരോ ആരുമാകാം, തമ്പുരാന് പരമ്പരാഗതമായി കാഴ്ചവെക്കുന്ന ചില സാമഗ്രികൾ ഉണ്ട്. kochi രാജ്യത്തെ പൊന്നുതമ്പുരാൻ്റെ സ്ഥാനാരോഹണത്തിന് പെരുമ്പടപ്പിലെ നസ്രാണി പ്രമാണിമാർ ശർക്കരത്തട്ടയായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. എന്താണ് ഈ ശർക്കരത്തട്ട? പതയൻ ശർക്കര എന്ന ഒരിനം ശർക്കരയുടെ കച്ചവടത്തിൻ്റെ കുത്തക പെരുമ്പടപ്പ് മൂപ്പീന്ന് എന്നറിയപ്പെട്ട kochi രാജാക്കന്മാർ നസ്രാണികൾക്ക് കുത്തകയായി കൊടുത്തിരുന്നു. പൂർണ്ണമായും ദ്രവമല്ലാത്ത മുച്ചൂടും മധുരമയമായ ഈനം ശർക്കര കുടങ്ങളിലാക്കിയായിരുന്നു വിപണനം ചെയ്തിരുന്നത്. ഇത് ഏഴ് കുടങ്ങളിൽ നിറച്ച് വാട്ടിയ വാഴയില കൊണ്ട് വായ്ക്കെട്ടി ഓരോ കുടവും ഓരോ തട്ടത്തിലാക്കി മൂപ്പേൽക്കുന്ന പൊന്നുതമ്പുരാന് കാഴ്ചവെക്കും. പ്രതിഫലമായി ആ നസ്രാണി തലവന് ഇരുപത്തി ഒന്നരയും കോപ്പും കൊടുക്കുകയും ചെയ്യും. ഈ ശർക്കരക്കുടങ്ങൾ കൈയിടാനും നക്കാനും ഒരുവിധപ്പെട്ടവരെയെല്ലാം പ്രലോഭിപ്പിക്കുമല്ലോ. ശർക്കരക്കുടത്തിൽ കൈയിട്ടാൽ നക്കും എന്ന ചൊല്ല് അവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അഴിമതിയുടെ സാർവജനീനതയും സാർവകാലികത്വവും സൂചിപ്പിക്കുന്ന നിത്യനൂതനമായ ഈ പഴഞ്ചൊല്ലിൻ്റെ ചരിത്ര വഴി ഇങ്ങനെയാണത്രേ.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്കും രാത്രി എട്ട് അൻപതിനും.